സീലോസിലെ വിശുദ്ധ ഡൊമിനിക്, ഡിസംബർ 20. റിയോജ എന്ന് വിളിക്കുന്ന സ്പാനിഷ് നവാറിലാണ് ഡൊമിനിക് ജനിച്ചത്. കൊഗള്ളായിൽ സാൻ മിലാൻ ആശ്രമത്തിൽ ചേർന്ന് അദ്ദേഹം ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. പ്രസ്തുത ആശ്രമത്തിലെ പ്രയോറായിരുന്നപ്പോൾ ഡൊമിനിക്കും നവാറിലെ രാജാവായ ഗാർസിയ തൃതീയനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും രാജാവ് അദ്ദേഹത്തെ നാടുകടത്തുകയും ചെയ്തു. പ്രാചീന കാസ്റ്റീലിയയിലെ രാജാവ് ഫെർഡിനാൻഡ് പ്രഥമൻ ഫാദർ ഡൊമിനിക്കിനെ സ്വീകരിക്കുകയും സീലോസിലെ ആശ്രമം പുനരുദ്ധരിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അദ്ദേഹം പൂർണ്ണമായും വിജയിച്ചു. ഒരു പുതിയ ആശ്രമം നിർമ്മിച്ചുവെന്ന് തന്നെ പറയാം. കലാപ്രേമിയായിരുന്ന ഈ വിശുദ്ധൻ സ്പാനിഷ് ക്രിസ്ത്യൻ കലാവസ്തുക്കളുടെ പ്രശസ്ത മാതൃകകൾക്കെല്ലാം പ്രചോദനം നൽകിയെന്ന് പറയണം. റൊമനെക്സ് ശില്പമുറയിലുള്ള പ്രസ്തുത ആശ്രമം അദ്ദേഹത്തിന്റെ ഒരു സ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. മുസ്ലിമുകളിൽ നിന്ന് ക്രിസ്തീയ അടിമകളെ സ്വതന്ത്രമാക്കുന്ന കാര്യത്തിലും അദ്ദേഹം പ്രശസ്തി നേടി. സ്പാനിഷ് ജനതയ്ക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധനാണ് സീലോസിലെ ഡൊമിനിക്ക്. അദ്ദേഹത്തിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് അസാദെ ഗുസ്മാൻ പിൻകാലത്ത് ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകനായ ഡൊമിനിക്കിന്റെ അമ്മയാകാനുള്ള വരം ലഭിച്ചത്. വിചിന്തനം: ദൈവത്തിന്റെ ആലയം പോലെ നിങ്ങളുടെ ശരീരത്തെ പരിശുദ്ധമായി സൂക്ഷിക്കുക. ഐക്യത്തെ സ്നേഹിക്കുക, ഛിദ്രത്തെ വെറുക്കുക. ക്രിസ്തു പിതാവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ ക്രിസ്തുവിനെ അനുകരിക്കുവിൻ.